മാർച്ച് 2025-ലെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ പുതുക്കിയ കണക്കനുസരിച്ച് കേരളത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്രയാണ്? 369 രൂപ. ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് വേതനം ലഭിക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന, 400 രൂപയാണ്. ഏറ്റവും കുറവ് അരുണാചൽ പ്രദേശ്, 234 രൂപ. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും അധികം ഉപഗ്രഹങ്ങൾ ഉള്ള ഗ്രഹം ഏതാണ്? ശനി. 274 ഉപഗ്രഹങ്ങളാണ് ശനിക്കുള്ളത്. നിലവിൽ വ്യാഴത്തിന് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട 95 ഉപഗ്രഹങ്ങളാണ് ഉള്ളത്. 2025-ലെ ലോക ജലദിനമായ മാർച്ച് 22-ൻ്റെ പ്രമേയം എന്താണ്? ഹിമാനികളുടെ സംരക്ഷണം, ഗ്ലേസിയർ പ്രിസർവേഷൻ. രണ്ട് തവണ ലോക ഹെവി വെയ്റ്റ് ചാമ്പ്യനായിരുന്ന അമേരിക്കൻ ബോക്സിംഗ് ഇതിഹാസം ജോർജ് ഫോർമാൻ അന്തരിച്ചു. ഇപ്പം ജോർജ് ഫോർമാൻ, ഈയിടെ അന്തരിച്ച ജോർജ് ഫോർമാൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ ബോക്സിംഗ് ഇതിഹാസമെന്ന് പറയാവുന്നതാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷനായിട്ട് മാറിയത് കണ്ണപുരം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ്. സർപ്പ ആപ്പ് ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ടോവിനോ തോമസാണ്. പാമ്പുകടിയേറ്റുള്ള മരണം തടയാനായി വനം വകുപ്പ് ആവിഷ്കരിച്ച ആപ്പാണ് സർപ്പ ആപ്പ്. ഇതാണ് സർപ്പ ആപ്പിൻ്റെ ഇമേജ്. 59-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഹിന്ദി എഴുത്തുകാരനാണ് വിനോദ് കുമാർ ശുക്ല. ഇതാണ് വിനോദ് കുമാർ ശുക്ല. വിദ്യാർത്ഥികൾക്കിടയിലെയും യുവാക്കൾക്കിടയിലെയും മയക്കുമരുന്നിൻ്റെ ഉപയോഗവും വ്യാപനവും തടയാൻ കേരള പോലീസിൻ്റെ പദ്ധതി ഏതാണ്? യോദ്ധാവ്. ഈയിടെ അന്തരിച്ച അയിലം ഉണ്ണികൃഷ്ണൻ ഏതു മേഖലയിലാണ് പ്രശസ്തനായിരുന്നത്? കഥാപ്രസംഗ കലയെ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച കാഥികനായിരുന്നു ഇദ്ദേഹം. തെക്കൻ മേഖലയിലെ കടലിനടിത്തട്ടിൽ പുതിയ പവിഴജീവി മേഖല കണ്ടെത്തി. ഇതുവരെ കണ്ടെത്താത്ത ഡിപ്സാട്രിയ ഫേവസ് എന്നയിനം പവിഴജീവികളാണ് ഇവ. വിഴിഞ്ഞം കടൽത്തീരത്താണ് ഇവയെ കണ്ടെത്തിയിരിക്കുന്നത്. 2025-ലെ മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? മുൻകൂട്ടിയുള്ള മുന്നറിയിപ്പ്, വിടവ് ഒരുമിച്ച് നികത്തുക എന്നതാണ്. യുഎന്നിൻ്റെ ലോക കാലാവസ്ഥാ സംഘടന WMOയുടെ 75-ാം വാർഷികമാണ് 2025 മാർച്ച് 23-ന്. അത് ലോക കാലാവസ്ഥാ ദിനമായി അറിയപ്പെടുന്നു. മുൻകൂട്ടിയുള്ള മുന്നറിയിപ്പ്, വിടവ് ഒരുമിച്ച് നികത്തുക എന്നതാണ് ഇതിൻ്റെ പ്രമേയം.
തണൽ പദ്ധതി. തിരുവനന്തപുരം മുട്ടത്തറ വികലാംഗ കോളനിയിൽ 5 പതിറ്റാണ്ടുകളായി താമസിക്കുന്ന വികലാംഗ സമൂഹത്തിലെ അംഗങ്ങളുടെ പാർപ്പിടം മെച്ചപ്പെടുത്തുന്ന പദ്ധതിയാണ് തണൽ പദ്ധതി. നാലുമണിപ്പൂക്കൾ പദ്ധതി ഏത് രോഗവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ക്ഷയരോഗ നിർമ്മാർജ്ജനം. ഇടുക്കി ജില്ലയിൽ ആരംഭിച്ച പരിപാടിയാണ്. 2025-ലെ വനിതാ ഏകദിന ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. 25,000 വർഷം പഴക്കമുള്ള മാമത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത് എവിടെയാണ്? ഓസ്ട്രിയ. വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് നിർബന്ധമാക്കുന്ന ആദ്യത്തെ സർവകലാശാലയാണ് കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റി. ED മുൻ മേധാവി സഞ്ജയ് കുമാർ മിശ്രയാണ് പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ സ്ഥിരം ആസ്ഥാനം സ്ഥാപിക്കുന്നത് മുണ്ടക്കൽ, കൊല്ലം ജില്ലയിലാണ്. രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി അറിയാനുള്ള ആരോഗ്യവകുപ്പിൻ്റെ ഡിജിറ്റൽ സംവിധാനമാണ് എപ്പിഫോം. നിപ, ഡെങ്കി, എലിപ്പനി എന്നിവയൊക്കെ പ്രവചിക്കാനാണ് ഇത്. ഡേറ്റ അനലിറ്റിക്സ് ഉപയോഗിച്ച് രോഗവ്യാപനം മുൻകൂട്ടി കണ്ടെത്തി പ്രതിരോധിക്കാനാണ് ഈ പദ്ധതി. പകർച്ചവ്യാധികളുടെ നിയന്ത്രണത്തിന് സഹായകമാകുന്ന നൂതന സംവിധാനമാണിത്. ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ച് വിശകലനം ചെയ്യുന്നതിനുള്ള സംവിധാനം ഇതിൽ ഉൾപ്പെടുന്നു. ഡിജിറ്റൽ ഹെൽത്ത് മിഷൻ്റെ ഭാഗമാണ് ഈ പദ്ധതി. റെയിൽവേ ട്രാക്കിലെ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള മൊബൈൽ ആപ്പ് ഏതാണ്? ദോസ്ത്. 2025-ലെ ഭാരതീയ വിദ്യാകീർത്തി പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. കേരള പോലീസ് 2025 മാർച്ച് 25-ന് ആരംഭിച്ച ഡി-ഡാഡ് പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി കുറയ്ക്കാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇത് ലക്ഷ്യമിടുന്നത്. മഞ്ഞിൽ കാണുന്ന വന്യജീവികളുടെ DNA sample സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മൃഗശാല ഏതാണ്? Padmaja Naidu Himalayan Zoology Park. Padmaja Naidu Himalayan Zoology Park പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2025 മാർച്ച് 18-ന് സ്ഥാപിതമായ ഈ കേന്ദ്രം സ്നോ ലെപ്പേർഡ്, റെഡ് പാൻഡ തുടങ്ങിയ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ ജനിതക വസ്തുക്കൾ സംരക്ഷിക്കുന്നു. 2025-ൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ ടീ കയറ്റുമതി രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ.
2025-ൽ ഇന്ത്യ ശ്രീലങ്കയെ മറികടന്ന് ലോകത്തിലെ രണ്ടാമത്തെ വലിയ ടീ കയറ്റുമതി രാജ്യമായി. ഒന്നാം സ്ഥാനത്ത് കെനിയയാണ്. അസം, ഡാർജിലിംഗ് എന്നിവിടങ്ങളിലെ ഉൽപ്പാദന വർധനവും മികച്ച വിപണനവുമാണ് ഇന്ത്യയുടെ ഈ നേട്ടത്തിന് കാരണം. ഡിജി യാത്രാ പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ രണ്ടാമത്തെ വിമാനത്താവളം ഏതാണ്? ഉത്തരം: തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. ഡിജി യാത്രാ പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ രണ്ടാമത്തെ വിമാനത്താവളം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ആദ്യത്തേത് കൊച്ചി വിമാനത്താവളമാണ്. മുഖം തിരിച്ചറിയൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പേപ്പർ രേഖകൾ ഒഴിവാക്കുന്ന ഈ പദ്ധതി യാത്രാ സൗകര്യം എളുപ്പമാക്കുന്നു. കേരളത്തിൽ കാഴ്ച പരിമിതർക്കായി ആരംഭിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതിയുടെ പേര് എന്താണ്? ഇത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.